അടുത്തതായി നമ്മളെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ MLA Abdurahiman രണ്ടത്താണിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അൻസാറുള്ള സംഘത്തിൻ്റെയും അൻസാർ അറബിക് കോളേജിൻ്റെയും 7 പതിറ്റാണ്ടോളം നീണ്ടു നിൽക്കുന്ന ചരിത്ര സത്യങ്ങളെ വിശകലനം ചെയ്യപ്പെട്ടുകൊണ്ട് വാർഷിക സമ്മേളനം നടക്കുകയാണ്. വളരെ ശ്രദ്ധേയമായ ഈ സമ്മേളനത്തിൽ ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൻ്റെ സിംഹഭാഗവും വിനിയോഗിച്ചത് നമ്മുടെ നാട് കാത്തു സൂക്ഷിക്കേണ്ട മതേതര മൂല്യങ്ങളും സഹിഷ്ണുതയും പ്രതിപാദിച്ചുകൊണ്ടാണ്. ഒരുപക്ഷെ ആ വിഷയം ചർച്ച ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഒരു വേദിയിലാണ് ഞാൻ എത്തിയിട്ടുള്ളത് എന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടു എന്നതുകൊണ്ടാണ് അദ്ദേഹം വളരെയേറെ തൻ്റെ പ്രസംഗത്തിൽ അതിനെക്കുറിച്ച് പരാമർശിച്ചത്. കേരളത്തിലെ മുസ്ലിം സമൂഹം മറ്റുള്ളവർക്കിടയിൽ സഹിഷ്ണുതയോടെ ജീവിക്കുവാനും ഇസ്ലാമിൻ്റെ നന്മയെ മറ്റുള്ളവരിൽ എത്തിച്ചു കൊടുക്കാനും പരിശ്രമിക്കുക എന്നുള്ള വലിയ ദൗത്യമാണ് നാം ഏറ്റെടുക്കേണ്ടത്. ഇസ്ലാം എന്ന് പറയുന്നത് ആരാധനാകർമ്മങ്ങളിൽ മാത്രം അധിഷ്ഠിതമായ ഒന്നല്ല. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും പ്രതിഫലിച്ച് കാണേണ്ട ഒരു പ്രകാശമാണത് എന്നത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ കഴിയണം. നമ്മുടെ രാജ്യത്ത് നിന്ന് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വിഷയം എന്തുകൊണ്ടോ ഇസ്ലാമിക സമൂഹത്തിന് മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണ് എന്ന രീതിയിൽ ചിലർ വ്യാഖ്യാനിക്കുകയാണ്. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ സവിശേഷത തന്നെ ഇസ്ലാം ഒരു സഹിഷ്ണുതയുടെ മതമായി തന്നെയാണ് ലോകത്ത് പ്രചരിപ്പിച്ചത്. സഹിഷ്ണുതയുടെ മതമാണ് എന്നതുകൊണ്ടാണ് ഒരു ഇസ്ലാമിക രാഷ്ട്രം മദീനയിൽ ജന്മമെടുക്കുമ്പോഴും ഇതര മതസ്ഥരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കുകയും തൻ്റെ ഭരണത്തിന് കീഴിലുള്ള ദിമ്മികളോട്, ഇതര മതസ്ഥരോട് മര്യാദയോടുകൂടി പെരുമാറുന്ന ഭരണാധികാരിയുടെ നന്മയെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്തത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ ദിമ്മികളോടെങ്ങനെയാണ് അനീതി പ്രവർത്തിച്ചാൽ അത് ചോദ്യം ചെയ്യപ്പെടുമെന്ന് മുസ്ലിം ഭരണാധികാരിയെ ബോധ്യപ്പെടുത്തുന്നത് മറ്റുള്ളവരോടുള്ള ഇസ്ലാമിൻ്റെ സമീപനം എന്തായിരിക്കണം എന്ന് നമ്മെ തര്യപ്പെടുത്താൻ വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ആരാധനയോട് പോലും നിങ്ങൾ വിമുഖത കാണിക്കേണ്ടവരല്ല എന്ന്, നിങ്ങളവരെ അസഹിഷ്ണുത കാണിക്കേണ്ടവരല്ല എന്ന് തെളിയിച്ചുകൊണ്ട് മദീനയിലെ പള്ളിയിൽ നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥന നിർവഹിക്കാൻ അവസരം കൊടുത്തുകൊണ്ട് ഇസ്ലാം ഇതര മതസ്ഥരോട് ഏറ്റുമുട്ടലിൻ്റെ മതമല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. തൻ്റെ ജീവിതക്രമത്തിൽ, മനുഷ്യൻ്റെ ജീവിത ശൈലിയിൽ മറ്റുള്ളവരോട് അകന്നു നിൽക്കേണ്ടവനല്ല ഇസ്ലാം എന്ന് പഠിപ്പിക്കപ്പെടുന്നത്. തൻ്റെ അവസാന നാളുകളിൽ പ്രവാചകൻ റസൂൽ കരീം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അങ്കി പോലും പണയം വെച്ചിരുന്നത് ഒരു ജൂതൻ്റെ കയ്യിലായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ട് മനുഷ്യബന്ധത്തിൻ്റെ ദൃഢത നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അങ്ങനെ ഇസ്ലാം ഏത് മേഖലകളിൽ നോക്കിയാലും സഹിഷ്ണുതയുടെ മതമാണ്, സ്നേഹത്തിൻ്റെ മതമാണ്, മറ്റുള്ളവരോട് ആ രീതിയിൽ ജീവിക്കേണ്ട സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ട മതമാണ് എന്ന് ബോധ്യപ്പെടുത്തുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു രീതിയിൽ ഇസ്ലാമിനെ ചിലർ ചിത്രീകരിക്കുകയാണ്. അവിടെ വലിയ ഒരു ദൗത്യം നമ്മൾ ഈ കാലഘട്ടത്തിൽ ഏറ്റെടുക്കേണ്ടതുണ്ട്. ആ ദൗത്യം ഈ രാജ്യത്ത് മറ്റുള്ളവരോട് കടന്നാക്രമണം നടത്തിക്കൊണ്ടല്ല, മറ്റുള്ള ജനവിഭാഗത്തെ വിദ്വേഷത്തിൻ്റെ വഴിയിൽ നിർത്തിക്കൊണ്ടല്ല. ഇവിടെയുള്ള ഹൈന്ദവ സമുദായവും ഒരിക്കലും തിന്മയുടെ വഴിയിൽ മുന്നോട്ട് പോയവരായിരുന്നില്ല. കാരണം അവരെപ്പോഴും അതിക്രമികളായിരുന്നില്ല. അങ്ങനെയായിരുന്നെങ്കിൽ രണ്ട് മതങ്ങളെ കൈനീട്ടി സ്വീകരിക്കുന്ന അന്തരീക്ഷം കേരളത്തിലുണ്ടാകുമായിരുന്നില്ല. മാലിക് ഇബ്നു ദീനാർ ഇസ്ലാമിൻ്റെ സന്ദേശവുമായി കൊടുങ്ങല്ലൂരിൽ വന്നപ്പോൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക മാത്രമല്ല, ആരാധനാലയങ്ങൾ പണിയാൻ സൗകര്യം ചെയ്തു കൊടുത്ത ഹൈന്ദവ ഭരണാധികാരികൾ. തോമാശ്ലീഹ കടന്നു വന്നപ്പോൾ തോമാശ്ലീഹയുടെ വഴിയിൽ അദ്ദേഹത്തിന് കടന്നു പോകാൻ വഴിയൊരുക്കി കൊടുത്ത ആ കാലഘട്ടത്തിലെ ഹിന്ദു ഭരണാധികാരികൾ. ഇതൊക്കെ തെളിയിക്കുന്നത് ആ കാലഘട്ടത്തിലെ ഹൈന്ദവ സമുദായം ഒരിക്കലും മുസ്ലിം സമുദായത്തോട് അസഹിഷ്ണുത കാണിച്ചവരല്ല. അവർ ആരാധനാ സൗകര്യം ചെയ്തു കൊടുത്തു, ജീവിക്കാൻ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു കൊടുത്തു. പക്ഷേ അത്തരത്തിൽ ഒരു മുന്നോട്ട് പോയിരുന്ന സമൂഹത്തിനിടയിൽ ഇന്ന് കള്ളനാണയങ്ങൾ പിറക്കുകയും തങ്ങളുടെ അധികാരത്തിൻ്റെ വഴി തേടിപ്പിടിക്കാൻ ഏറ്റവും ഉചിതമായ മാർഗം ഈ ജനതയെ തീവ്രമായ ഒരു വിഭാഗമാക്കി മാറ്റിയെടുക്കുക എന്നുദ്ദേശിച്ചുകൊണ്ട് മതത്തിന്റെ നന്മകളെ നിരാകരിക്കുന്ന ചിലർ ഇന്ന് സമൂഹത്തിലുണ്ടായിരിക്കുന്നു. അവർക്കെതിരിൽ അതല്ല മതം എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട വലിയ ബാധ്യതയാണ് ഏറ്റെടുക്കേണ്ടത്. അൻസാറുള്ള സംഘത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ സംഘത്തിന്റെ നായകന്മാർ. ഇവിടെ പറഞ്ഞു മഹാനായ കെ മൗലവി സാഹിബിനെ കുറിച്ച്, MK Haji സാഹിബിനെ കുറിച്ച്. എൻ്റെ സുഹൃത്ത് AP Unnikrishnan ഈ വേദിയിലിരിക്കുന്നു. AP Unnikrishnan Malappuram ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. AP ഉണ്ണികൃഷ്ണന്റെ ഒരു മുൻഗാമി ഉണ്ടായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, Shri KP Raman. KP Raman MLA ആയിട്ടുണ്ട്, പബ്ലിക് സർവീസ് കമ്മീഷന്റെ അംഗമായിട്ടുണ്ട്. KP Raman എന്ന് പറയുന്ന വ്യക്തി കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തിരൂരങ്ങാടി യത്തീംഖാനയിൽ പഠിച്ചയാളാണ്. MK Haji സാഹിബിന്റെ കുട്ടി സ്വന്തം മകനെ പോലെ MK Haji Sahib ലാളിച്ച് വളർത്തിയ കുട്ടിയാണ്. അവിടെ നിന്ന് പഠിച്ചു, തിരൂരങ്ങാടി യത്തീംഖാനയിൽ നിന്ന് ഡിഗ്രി എടുത്തു, അവിടെ അധ്യാപകനായി, കേരള നിയമസഭയുടെ നിയമസഭാ സാമാജികനായി, മരിക്കുമ്പോൾ PSCയുടെ മെമ്പറായി. അദ്ദേഹം അവസാനമായി അന്ത്യനാളുകളിലും അദ്ദേഹം ഒരുപോലെ ജീവിച്ച് സംഘടനാ രംഗത്ത് നിറഞ്ഞു നിന്ന് മരിച്ചുപോയ KP Raman മരിക്കുമ്പോഴും അദ്ദേഹം റഹ്മാനായിരുന്നില്ല, രാമനായിരുന്നു. KP Raman എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരുപക്ഷെ ഏതെങ്കിലും ഒരു സമ്മർദ്ദത്തിന്റെ ശക്തി ഉപയോഗിക്കാമായിരുന്നെങ്കിൽ രാമനെ ഒരു മതപരിവർത്തനത്തിന് കൊണ്ടുവരാൻ അന്നത്തെ ഇതിന്റെ നേതൃത്വത്തിന് സാധിക്കാത്തവരായിരുന്നില്ല. പക്ഷേ മതമെന്ന് പറയേണ്ടത് നിർബന്ധമായി ഒരാളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടേണ്ട ഒന്നല്ല, അതവർ സ്വയം തീരുമാനിക്കപ്പെടേണ്ടതാണ്. അതവന്റെ അവന്റെ മനസ്സിൽ നിന്നുണ്ടാകേണ്ടതാണ്, ഹൃദയത്തിൽ നിന്ന് അങ്കുരിക്കേണ്ട ഒന്നാണ് എന്ന് അൻസാറുള്ള സംഘത്തിനെ പോലുള്ള സംഘങ്ങൾക്ക് നേതൃത്വം നൽകിയ അന്നത്തെ മഹത്തുക്കളായ KM മൗലവി സാഹിബിനെ പോലുള്ള, MK Haji സാഹിബിനെ പോലുള്ള ആളുകളുടെ മനസ്സിലുണ്ടായി എന്നതുകൊണ്ടാണ് രാമൻ രാമനായി നിലകൊണ്ടത്. അവിടെയാണ് ഇസ്ലാമിന്റെ നന്മ നിലനിൽക്കുന്നത്, അവിടെയാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ നന്മ കാണേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതും ഈ കാലഘട്ടത്തിലും ഏറ്റെടുക്കേണ്ട നമ്മുടെ ദൗത്യം അതുതന്നെയാണ്. ഇസ്ലാമിനെ നന്മയുടെ വഴിയിലൂടെ കൊണ്ടുപോവുക, മറ്റുള്ളവരോട് സ്നേഹാദരവുകൾ കാണിക്കുക, തൻ്റെ സഹോദരൻ അനിഷ്ടകരമായത് തനിക്കനിഷ്ടകരമാണെന്ന തിരിച്ചറിവുള്ളവരായി നാം മാറുക. എൻ്റെ സുഹൃത്തിന് അനിഷ്ടകരമായത് എനിക്കും അനിഷ്ടകരമാണ്, എൻ്റെ സുഹൃത്ത് തെറ്റായി കാണുന്നത് എനിക്ക് തെറ്റാണ്, അവന് ശരിയാണെന്ന് തോന്നുന്നത് എനിക്കും ശരിയാണ് എന്നല്ല, അവർക്ക് എൻ്റെ സുഹൃത്തിന് അനിഷ്ടകരമായത് എനിക്കും അനിഷ്ടകരമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ സഹോദരിയുടെ ചാരിത്രം സംരക്ഷിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ സുഹൃത്തിൻ്റേതും അങ്ങനെ തന്നെയാണ്. എൻ്റെ സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ സുഹൃത്തിൻ്റേതും അത് തന്നെയാണ്. അങ്ങനെ മറ്റുള്ളവരോട്, അവർ ഏത് മതക്കാർ ഏത് ജാതിക്കാർ എന്നല്ല, മതം ജാതിയുടെ സങ്കുചിതയുണ്ടാകുമായിരുന്നെങ്കിൽ മദീനയിലെ മുസ്ലിങ്ങൾക്ക് മാത്രം നിങ്ങൾ ഭക്ഷണം നൽകിയാൽ മതി എന്ന് പ്രവാചകൻ പ്രഖ്യാപിക്കുമായിരുന്നു. അതിനപ്പുറം അയൽവാസി മുസ്ലിമാണോ എന്നല്ല പറഞ്ഞത്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. അയൽവാസി മുസ്ലിമാണെന്ന് പറഞ്ഞില്ല. അയൽവാസി മുസ്ലിമാണെങ്കിൽ നിങ്ങൾ വയറ് നിറച്ചുണ്ണരുത് എന്നല്ല പറഞ്ഞത്. അയൽവാസി എന്ന പ്രയോഗമാണ്. അവിടെ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്. അതാണ് ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന സ്നേഹം, അതാണ് ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന സാഹോദര്യം, അതാണ് ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന സഹിഷ്ണുത. ആ സഹിഷ്ണുതയുടെ സന്ദേശം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അതിന് അൻസാറുള്ള സംഘത്തിന്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് വളരെയേറെ ഇസ്ലാമിനെ ഒരുപക്ഷെ ഇന്നത്തെ പോലെ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനും ഇസ്ലാമിനെ കുറിച്ച് ഉൾക്കൊള്ളാനുമൊക്കെ വളരെയേറെ ആധുനിക സൗകര്യങ്ങളൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ ഒരു ജനവിഭാഗത്തിനിടയിൽ അന്ന് ഇസ്ലാമിക നവോത്ഥാന സംരംഭങ്ങളെക്കുറിച്ച് സംസാരിക്കുക എന്ന ഒരു വലിയ പ്രയാസകരമായ ദൗത്യം അവരേറ്റെടുക്കുകയായിരുന്നു. ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഒരു വലിയ സംഘത്തെ നയിച്ചു. അതോടൊപ്പം തന്നെ അറബി ഭാഷയെക്കുറിച്ച്, അറബി ഭാഷയ്ക്ക് ഇന്ന് അംഗീകാരം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ അതിൻ്റെ നോവ് അനുഭവിച്ചവരാണ് അൻസാർ. അറബി ഭാഷ പഠിപ്പിക്കുന്ന തുടക്കത്തിൽ അതിൻ്റെ നോവ് അനുഭവിച്ചവർ. ഇന്നെല്ലാവർക്കും അറിയാം, മാനവ വിഭവശേഷിയുടെ കരുത്ത് ഏറ്റവും കൂടുതൽ മിഡിൽ ഈസ്റ്റിലാണ്. ആ മാനവ വിഭവശേഷിയുടെ കരുത്ത് മിഡിൽ ഈസ്റ്റിലാണ് എന്നതുകൊണ്ട് തന്നെ ആ മിഡിൽ ഈസ്റ്റിൽ നമ്മുടെ മുമ്പിലുള്ളത് ഈ മാനവ വിഭവശേഷിയുടെ തൊഴിൽ സാധ്യതകളാണ്. നാം മലയാള ഭാഷയെ സ്നേഹിക്കുന്നത് പോലെ അറബികൾ അറബിയെ സ്നേഹിച്ചു തുടങ്ങി. നമുക്ക് മാതൃഭാഷ ശ്രേഷ്ഠ ഭാഷയായതുപോലെ അവിടെ അറബിക്കും അങ്ങനെയായി. കഴിഞ്ഞ കേരള നിയമസഭ പാസാക്കിയെടുത്ത നിയമം സർക്കാരിന്റെ മുഴുവൻ രേഖകളുടെയും പ്രഥമ ഭാഷ മലയാളമാകണം. അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളിൽ അവിടുത്തെ പ്രഥമ ഭാഷ അറബിയായി മാറിക്കഴിഞ്ഞു. ഇനി നമ്മുടെ ആളുകൾക്ക് അവരുടെ തൊഴിൽ സംരംഭങ്ങളെ, അവർക്ക് ഉദ്യോഗരംഗത്ത് കടന്നു വരണമെങ്കിൽ, തൊഴിൽ മേഖലയെ കീഴടക്കണമെങ്കിൽ നമ്മുടെ മനുഷ്യ വിഭവശേഷിക്ക് അറബി ഭാഷ അനിവാര്യതയായി മാറിയിരിക്കുന്നു. അതിന് മുസ്ലിമാണെന്നില്ല, ഏതെങ്കിലും മതക്കാരനാണെന്നില്ല, ഇന്ത്യയുടെ മനുഷ്യരുടെ യൗവനത്തിൽ ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള ഇന്ത്യ രാജ്യത്ത് വിദേശ തൊഴിൽ സാധ്യത നേടാൻ അനിവാര്യമായൊരു ഭാഷയായത് മാറിക്കഴിഞ്ഞു. ആ ഭാഷയുടെ സാധ്യതയെക്കുറിച്ചാണ് ഇവിടെ നിങ്ങൾക്കറിയാം ബഹുമാന്യനായ നമ്മുടെ പ്രസിഡന്റ് ഇവിടെ ഈ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ ആ കാര്യം സൂചിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത് വളരെ പ്രധാനമാണ്. കാരണം കേരളത്തിന്റെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ വിദേശ നാണ്യം നേടുന്നത് പ്രവാസികളാണ്. 1 ലക്ഷം കോടി രൂപയാണ് ബാങ്കുകളിൽ നമ്മുടെ നിക്ഷേപം. 1 ലക്ഷം കോടി രൂപ. അതിൽ 85% ഗൾഫ് സെക്ടറിൽ നിന്നാണ്.
അറബ് രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പൊ കേരളം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിന്റെ നട്ടെല്ലായി വർത്തിക്കുന്ന ഒരു സംസ്ഥാനത്ത് ആ സ്റ്റേറ്റിനെ ഇനി നിലനിർത്തണമെങ്കിൽ ആ വിദേശ തൊഴിൽ സാധ്യതക്ക് അറബി അനിവാര്യമാകുന്ന ഘട്ടത്തിൽ ആ അറബിക് യൂണിവേഴ്സിറ്റികളിൽ റിസർച്ച് നടക്കണം. ഞാൻ പറയുന്നത് അറബിക് കോളേജ് മാത്രമല്ല, ഗവേഷണം നടക്കണം. ഭാഷകളിൽ പുതുപുത്തൻ ഭാഷയുണ്ടാവുകയാണ്, പുതിയ ഭാഷകൾ ഉണ്ടാകുകയാണ്, പുതിയ പദങ്ങൾ ഉണ്ടാവുകയാണ്. 100 വർഷം മുമ്പ് എഴുതിയ ഒരു ആധാരം വായിക്കാൻ മലയാളിയായ നിങ്ങൾക്കറിയില്ല. മലയാളം അറിയുമെങ്കിലും നിങ്ങൾക്ക് മലയാളം അറിയാം. പക്ഷേ 100 വർഷം മുമ്പുള്ള ഒരു ആധാരം വായിക്കാൻ നിങ്ങൾക്ക് മറ്റൊരാളെ തേടണം. കാരണം 100 വർഷം മുമ്പുള്ള മലയാള ഭാഷക്ക് ഇന്ന് പരിണാമം സംഭവിച്ചിരിക്കുന്നു. നിങ്ങൾ മുണ്ടിൽ നിന്ന് പാൻറ്റിലേക്ക് മാറിയതുപോലെ നമ്മളറിയാതെ ഭാഷയും മാറിയിരിക്കുന്നു. ആ ഭാഷയ്ക്ക് വന്ന പരിണാമത്തെ അറിയണമെങ്കിൽ അതത് കാലഘട്ടങ്ങളിൽ ഭാഷയെക്കുറിച്ചുള്ള ഗവേഷണം നടക്കണം. ചൈന പോലുള്ള രാജ്യങ്ങളിലൊക്കെ ബൈഡു യൂണിവേഴ്സിറ്റിയൊക്കെ ആ ഗവേഷണ രംഗത്ത് വളരെ പ്രശസ്തമാണ്. എല്ലാ ഭാഷകളിലും ഗവേഷണങ്ങൾ നടക്കുന്നു. ആ ഗവേഷണങ്ങൾ നടക്കേണ്ടത് അറബി ഭാഷയിലുണ്ടാകണം, റിസർച്ച് ഉണ്ടാകണം, പുതിയ പദപ്രയോഗങ്ങൾ ഉണ്ടാകണം, പുതുതായി പഠിക്കാൻ കഴിയുന്ന പുതിയ തലമുറക്ക് അനിവാര്യമായ ഇടപെടൽ ഉണ്ടാകണം. കമ്പ്യൂട്ടറിന്റെ മൗസിന് എലി എന്ന് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാനാവില്ല. അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ മൗസിന് മൗസ് എന്നതിന് എലി എന്ന് തർജ്ജമ ചെയ്യാൻ നമുക്ക് കഴിയില്ല. അതിനനുസൃതമായ ഒരു ടെക്നോളജിക്കൽ വേർഡ് ജന്മമെടുക്കണം. ആ ജന്മമെടുക്കണമെങ്കിൽ റിസർച്ച് നടക്കണം. റിസർച്ച് നടന്നാലേ കഴിയൂ. ആ റിസർച്ച് ഉണ്ടാകണമെങ്കിൽ യൂണിവേഴ്സിറ്റി ഉണ്ടാകണം. ആ റിസർച്ച് ഉണ്ടാകണമെങ്കിൽ സർവകലാശാല ഉണ്ടാകണം. അതുകൊണ്ട് ഭാഷാപരമായ വളർച്ചക്കനുസൃതമായ രീതിയിൽ അതിനനുസൃതമായ സാഹചര്യങ്ങൾ ഉണ്ടാകണം. അങ്ങനെയുള്ള ഒരു കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ തീർച്ചയായും അനുയോജ്യമായ ഒരു സ്ഥാപനം 50 വർഷം കഴിഞ്ഞ അൻസാർ അറബിക് കോളേജിന്റെ വാർഷിക ചടങ്ങ് തന്നെയാണ് എന്നതേറെ സന്തോഷകരമാണ്. ഏതായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എനിക്ക് നന്നായിട്ടറിയാം, അദ്ദേഹത്തിന്റെ മാനസികമായ സാഹചര്യങ്ങൾ എനിക്ക് നന്നായിട്ടറിയാം. മുഖ്യമന്ത്രി അത് പൂർണ്ണമായും ഉൾക്കൊണ്ടിട്ടുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി അത് അർഹിക്കുന്ന രീതിയിൽ തന്നെ അത് ഏത് ഘട്ടങ്ങളിലാണോ അനിവാര്യമാകുന്നത് അതിന് ഏറ്റവും അനുയോജ്യമായ സമയത്ത് അനുകൂലമായ തീരുമാനമെടുക്കാൻ കഴിവുള്ളവരാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നെനിക്ക് ഉറപ്പുണ്ട്. തീർച്ചയായും വളരെ നല്ല ഈ സമ്മേളനം എല്ലാം കൊണ്ടും അനുഗ്രഹീതമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം നിർവഹിച്ച് നല്ല ഒരു തുടക്കം കുറിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് അൻസാറുള്ള സംഘത്തിന്റെയും അൻസാർ അറബി കോളേജിന്റെയും ഈ വാർഷിക പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സർവശക്തനായ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അസ്സലാമു അലൈക്കും.